ettumanoor എസ്എംഎസ്എം പബ്ലിക് ലൈബ്രറിയെ ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപിച്ചു. ഏറ്റുമാനൂർ മുനിസിപ്പൽ കൗൺസിൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടികര ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരള സൃഷ്ടിയുമായിട്ട് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾ, അതുപോലെ നമ്മുടെ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കിട്ടുന്ന മറ്റ് ഗ്രന്ഥശാലകൾ, കൂടാതെ നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ സ്ഥാപനങ്ങളും നമ്മൾ ഹരിത ഉം, നമ്മുടെ മാലിന്യമില്ലാത്ത ആ, പ്രദേശമാക്കി മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് സ്കൂളുകൾ, കോളേജുകൾ എല്ലാവരെയും വിളിച്ച് നമ്മൾ ഹരിതസഭ കൂടുകയും അവർക്കുള്ള അവാർഡുകൾ, ബാങ്കുകൾ എല്ലാവർക്കും അവാർഡുകൾ കൊടുക്കുകയും അവരെല്ലാം വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്നു പോന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാലിന്യമില്ലാത്ത ഒരു സൃഷ്ടി നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
ശുചിത്വ കേരളം, സുസ്ഥിര കേരളം എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ കേരളം പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റുന്നതിനായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ലൈബ്രറി ഹരിത ഗ്രന്ഥശാലയാവുന്നത്. ലൈബ്രറി പരിസരവും സമീപ പ്രദേശങ്ങളും ഹരിതാഭമാകുന്നതോടൊപ്പം മാലിന്യമുക്ത ബോധവൽക്കരണം, ലൈബ്രറി അംഗങ്ങളുടെ വീടുകൾ മാതൃകാ ശുചിത്വ ഭവനങ്ങളാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ലൈബ്രറി ഏറ്റെടുക്കുന്നത്. ലൈബ്രറി ശതാബ്ദി ഓഡിറ്റോറിയത്തിൽ നടന്ന ഹരിത പ്രഖ്യാപന ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരുന്നു. Secretary advocate P Rajeev, councillor Rashmi Shyam, Kottayam taluk library council secretary Shaju Thekkumchery, committee അംഗം വി ആർ ജയചന്ദ്രൻ, സാഹിത്യകാരൻ സെബാസ്റ്റ്യൻ വലിയകാല, ശ്രീമൂലം നേച്ചർ ക്ലബ്ബ് ഭാരവാഹികളായ James Pulickan, A P Sunil, A C Jose, Raju Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു.